നമസ്കാരം. സുവർണാവസരങ്ങൾ പാഴാക്കുന്നതിൽ ഇവിടുത്തെ പ്രതിപക്ഷം, പ്രത്യേകിച്ച് കോൺഗ്രസ്, വളരെ മിടുക്കന്മാരാണ്. എത്രയോ അവസരങ്ങൾ മുഖ്യമന്ത്രിയെയും അദ്ദേഹത്തിന്റെ പാർട്ടിയെയും അവരുടെ ധൂർത്തിന്റെ പേരിൽ, സ്വജനപക്ഷപാതത്തിന്റെ പേരിലൊക്കെ കുരിശിൽ കയറ്റാൻ ഒരുപാട് അവസരങ്ങളുണ്ടെങ്കിലും അവർ വേണ്ടതുപോലെ ഉപയോഗിക്കുന്നില്ല. കഴിഞ്ഞ ഒരു മാസമായി സെക്രട്ടേറിയറ്റിന് മുൻപിൽ സിവിൽ പോലീസ് ഓഫീസർ ടെസ്റ്റ് എഴുതി റാങ്ക് ലിസ്റ്റിൽ വന്ന പതിനായിരം കുട്ടികൾ സമരം നടത്തുക. വല്ലപ്പോഴുമൊക്കെ ചില നേതാക്കൾ പോയി പ്രസംഗിക്കുന്നു എന്നതിനപ്പുറത്തേക്ക് ആ സമരം ഏറ്റെടുക്കാനോ ആ സമരത്തിന്റെ ഭാഗമാവാനോ ഒന്നും അവർക്ക് കഴിയുന്നില്ല. എത്രയോ സംഭവങ്ങൾ, മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെയുള്ള ഈ ആരോപണങ്ങളൊക്കെ വെറുതെ പ്രസ്താവനയ്ക്കപ്പുറത്തേക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ കോൺഗ്രസിന് കഴിയുന്നില്ല. എന്നാൽ ഇതൊരു മാറ്റമുണ്ടാക്കുന്നത് രണ്ട് നേതാക്കളാണ്, mathew kuzhalnadanും രാഹുൽ മാങ്കൂട്ടത്തിലും. രാഹുൽ മാങ്കൂട്ടത്തിൽ യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആയതിനു ശേഷം വലിയ തോതിൽ കേരളത്തിൽ യൂത്ത് കോൺഗ്രസിന്റെ സമരങ്ങളും പ്രക്ഷോഭങ്ങളും ശക്തമായി മുമ്പോട്ട് പോകുന്നു. അതുകൊണ്ടാണ് മലയോര കർഷകർക്കിടയിലെ ഇപ്പോഴത്തെ ഈ പ്രതിസന്ധി വേണ്ടതുപോലെ ഉപയോഗിക്കാൻ അവർക്ക് കഴിയുന്നത്. കോൺഗ്രസ് ഔദ്യോഗികമായി ഇത് ഏറ്റെടുക്കുകയോ അല്ലെങ്കിൽ അതിന്റെ പിന്നാലെ നടക്കുകയോ ചെയ്യുന്നില്ല. ഇതിനോടൊപ്പം തന്നെയാണ് സി എസ് സിദ്ധാർത്ഥിന്റെ ദാരുണമായ ആത്മഹത്യ. ഇത് കേരളത്തിന്റെ മനസാക്ഷിയെ വല്ലാതെ വേദനിപ്പിച്ചൊരു ദുരന്തമാണ്. പണ്ട് രാജൻ കേസിനേക്കാളൊക്കെ ശക്തമായ, കരുണാകരന്റെ രാഷ്ട്രീയ ഭാവിയെ പോലും കുഴപ്പത്തിലാക്കിയ വലിയ സംഭവമായിരുന്നു അത്. രാജൻ കേസിനേക്കാളൊക്കെ ദാരുണമാണ്. ഏതാനും നാല് ദിവസത്തോളം തുടർച്ചയായി എസ് എഫ് ഐ ഗുണ്ടകൾ, ക്രിമിനലുകൾ ഒരു കുട്ടിയെ അതിക്രൂരമായി മർദ്ദിച്ചു കൊന്ന് കെട്ടിത്തൂക്കിയിട്ട് ആത്മഹത്യയാക്കി എന്ന് പറഞ്ഞ ചെറിയ കാര്യമല്ല. ആ ആത്മഹത്യയാക്കാൻ കൂട്ടുനിന്ന ഡിവൈഎസ്പിക്ക് പ്രൊമോഷൻ കൊടുത്തു സർക്കാർ. അത്രയും വലിയ ക്രൂരത. ഇതും വേണ്ടതുപോലെ ഉപയോഗിക്കാൻ കെ എസ് യുവിനും യൂത്ത് കോൺഗ്രസിനും ഒക്കെ സാധിക്കുന്നുണ്ട്. ഇത്തരം സമരമുഖങ്ങൾ കോൺഗ്രസിന് കണ്ടുപരിചയമില്ല. ഈ സമരമുഖം വ്യാപിക്കുകയാണ്. കോതമംഗലത്ത് ഇന്ദിര എന്ന് പറയുന്ന എഴുപത്തിരണ്ടുകാരി കാട്ടാനയുടെ കുത്തേറ്റ് കൊല്ലപ്പെട്ട സംഭവം, അവിടെയുണ്ടാക്കിയ സംഘർഷാവസ്ഥ കോൺഗ്രസ് വേണ്ടതുപോലെ ഉപയോഗിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. തൊട്ടു പിന്നാലെ കക്കയത്തും ചക്കിട്ടുപാറയിലുമൊക്കെ ഇത്തരം സാഹചര്യമുണ്ടായി. കേരളത്തിന്റെ മലയോര മേഖല മുഴുവൻ പൊട്ടിത്തെറിച്ച് നിൽക്കുകയാണ്. ആളുകളെല്ലാം സ്വാഭാവികമായി രംഗത്തെത്തുന്നു. അവിടെയുള്ള മത നേതാക്കൾ, അതിന് മതവ്യത്യാസമൊന്നുമില്ല. ക്രൈസ്തവ മത മേലധ്യക്ഷന്മാർ, അതായത് മെത്രാന്മാരാണ് നേതൃത്വം കൊടുക്കുന്നതെങ്കിൽ എസ് എൻ ഡി പി അടക്കമുള്ള സംഘടനകളിലെ നേതാക്കളും രംഗത്തുണ്ട്. അങ്ങനെ സകല മനുഷ്യരും വികാരഭരിതരായിരിക്കുന്നു. സർക്കാരിനും കണ്ണു തുറക്കേണ്ടി വന്നിരിക്കുന്നു. ഇന്നലെ സംസ്ഥാന ദുരന്തമായി പ്രഖ്യാപിച്ചു ഈ പറയുന്ന വന്യമൃഗാക്രമണം എന്ന് പറയുന്നത്. അത് വലിയ നേട്ടമാണ്. പല കമ്മിറ്റികൾ ഉണ്ടാക്കി പഠിക്കുന്നതിനെ, നഷ്ടപരിഹാരം കൊടുക്കുന്നതിനൊക്കെ സർക്കാർ ഇപ്പോൾ കണ്ണു തുറന്ന് പ്രവർത്തിക്കാൻ തുടങ്ങി. അത്ര വലിയൊരു വിഷയമായി ഇത് മാറിയിരിക്കുകയാണ്. ഇത് ശക്തമായി തന്നെ മുതലെടുക്കാൻ എറണാകുളം ജില്ലാ കമ്മിറ്റിക്ക് സാധിക്കുന്നുണ്ട്. അതിന്റെ പ്രധാന കാരണം mathew kuzhalnadanനെ പോലൊരു നേതാവ് അവിടെയുണ്ട് എന്നത് മാത്രമല്ല, muhammedshiyas എന്ന മിടുക്കനായ ഡി സി സി പ്രസിഡന്റിന്റെ രംഗപ്രവേശം. muhammedshiyas കേരളത്തിന്റെ പാരമ്പര്യത്തെ മാറ്റിമറിച്ച ഒരു നേതാവാണ്. ഒരു ക്രൈസ്തവ ഭൂരിപക്ഷ ജില്ലയാണ് എറണാകുളം നമുക്കറിയാം. പക്ഷെ എന്നിട്ട് അവിടുത്തെ ഡി സി സി പ്രസിഡന്റ് മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ഒരാളുണ്ടായിട്ട് ആർക്കും എതിർപ്പില്ല, എല്ലാവരും അംഗീകരിക്കുന്നു. കാരണം അദ്ദേഹം തികഞ്ഞ വിശ്വാസിയാണ്, പക്ഷെ തികഞ്ഞ മതേതരവാദിയാണ്. ഒരു മിടുക്കനായ പ്രഗത്ഭനായ കോൺഗ്രസിലെ മുസ്ലിം നേതാവാണ് വാസ്തവത്തിൽ muhammedshiyas.
ഷിയാസിന്റെ കിടിലോ കിടിലൻ പെർഫോമൻസും ഈ നേട്ടത്തിന് കാരണമായി. കഴിഞ്ഞ രണ്ടു മൂന്ന് ദിവസമായി കോതമംഗലത്ത് വലിയ സംഘർഷമാണ്. പോലീസിന് വലിയ ക്ഷീണം ചെയ്ത ഒരു സംഭവമായിരുന്നു മൃതദേഹം താലൂക്ക് ആശുപത്രിയിൽ നിന്ന് കൊണ്ടുപോയത്. ഇന്റലിജൻസിന്റെ റിപ്പോർട്ട് പോലീസിന്റെ ഭാഗത്ത് വീഴ്ചയുണ്ടെന്നാണ്. എന്നാൽ ഈ മൂവാറ്റുപുഴ ഡിവൈഎസ്പി എന്ന് പറയുന്ന ആൾ ഒരു എ ജെ തോമസ് എന്ന് പറയുന്ന കാഞ്ഞിരപ്പള്ളിക്കാരനാണ്. അദ്ദേഹത്തെക്കുറിച്ച് ഞാൻ അന്വേഷിച്ചു. അദ്ദേഹം അങ്ങനെ അന്ധമായ രാഷ്ട്രീയ വിശ്വാസമുള്ള ആളോ സി പി എമ്മിന്റെ അടിമയൊന്നുമല്ല. അദ്ദേഹം നീതി നടപ്പിലാക്കണമെന്ന് ആഗ്രഹിക്കുന്ന സത്യസന്ധനായ ഒരു ഓഫീസറാണ്. അദ്ദേഹം ആവശ്യമില്ലാത്ത ഒരു കാര്യവും ഇടപെടാതിരിക്കുന്ന, അതേസമയം രാഷ്ട്രീയ നേതൃത്വത്തെ ധിക്കരിക്കുന്ന ആളൊന്നുമല്ല. അദ്ദേഹത്തിന് പറ്റിയ അബദ്ധം mathewkuzhalnadanനെ വിശ്വസിച്ചു എന്നതാണ്. mathewkuzhalnadanനെ പോലെ ഇത്രയും പ്രാഗൽഭ്യമുള്ള അറിവുള്ള ഒരു രാഷ്ട്രീയക്കാരൻ താലൂക്ക് ആശുപത്രിയിൽ നിന്നും മൃതദേഹം തട്ടിക്കൊണ്ടുപോകുമെന്ന് കരുതിയേയില്ല. വാസ്തവത്തിൽ ഞാൻ മനസ്സിലാക്കിയതനുസരിച്ച് ഡിവൈഎസ്പിയും mathewkuzhalnadanും തമ്മിൽ പലതവണ സംസാരിച്ചിരുന്നു. രാഷ്ട്രീയ നേതൃത്വത്തോടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ഒരിക്കലും അപ്രതീക്ഷിതമായിരുന്നു mathewkuzhalnadanന്റെ മൃതദേഹം എടുത്തുകൊണ്ട് പോയി. ഇത് വലിയ വീഴ്ചയായി സർക്കാർ വിലയിരുത്തുന്നു. ഡിവൈഎസ്പിയോട് വിശദീകരണം ചോദിച്ചു. ഡിവൈഎസ്പിയെ സസ്പെൻഡ് ചെയ്യാൻ പോലും സർക്കാർ ആലോചിക്കുന്ന സാഹചര്യമുണ്ടായി. ഇത് വാസ്തവത്തിൽ നീതി നടപ്പിലാക്കാൻ സത്യസന്ധമായി ഇടപെട്ട പോലീസ് ഉദ്യോഗസ്ഥന് വലിയ തിരിച്ചടിയായി. ഇതിനെ തുടർന്ന് ഈ ഡിവൈഎസ്പിയുടെയും പോലീസിന്റെയും രീതി അങ്ങ് മാറുകയാണ്. കാരണം പോലീസിന് വലിയ അപമാനമായി. എങ്ങനെയും ആ മൃതദേഹം തിരിച്ചു കൊണ്ടുവരാൻ പോലീസ് പരിശ്രമിച്ചു. ഒടുവിൽ പോലീസ് ബലം പിടിച്ച മൃതദേഹം കൊണ്ടുപോയി. അങ്ങനെ പോലീസിന് പെട്ടെന്ന് വില്ലൻ വേഷം മാധ്യമങ്ങൾക്കിടയിൽ കിട്ടുന്നു. നമ്മളൊരു കാര്യം ശ്രദ്ധിക്കണം, ഡിവൈഎസ്പി അടക്കമുള്ളവരെ ഇവർ ഉപദ്രവിക്കുന്ന വീഡിയോ ദൃശ്യങ്ങളൊക്കെ പുറത്തു വന്നു. muhammedshiyas ശമ്പളം കിട്ടിയോടെന്ന് ചോദിക്കുന്ന വലിയ സംഭവങ്ങളുണ്ടായി. പോലീസിനെ സംബന്ധിച്ച് ആത്മാഭിമാനത്തിന്റെ പ്രശ്നമായി മാറി. കാരണം പോലീസ് കോൺഗ്രസുമായി സഹകരിച്ചു പോകാൻ ശ്രമിച്ചു, സംഘർഷം ഒഴിവാക്കാൻ ശ്രമിച്ചു. പക്ഷേ ഈ മൃതദേഹം തട്ടിക്കൊണ്ടുപോയത് അവർക്ക് വലിയ തിരിച്ചടിയായി. എന്ന് മാത്രമല്ല, ചില ചിത്രങ്ങൾക്കും കൂടെ പോലീസ് ഓഫീസർമാരെ ഉപദ്രവിക്കുക അടിക്കുകയൊക്കെ ചെയ്യുന്ന ചിത്രങ്ങളുണ്ട്. ഈ ഡിവൈഎസ്പി ആയതുകൊണ്ടാണ് വാസ്തവത്തിൽ അടി കൊടുക്കാഞ്ഞതും വഷളാവാതിരുന്നു. മറ്റൊരു അന്തം കമ്മി പോലീസുകാരനായിരുന്നെങ്കിൽ തീർച്ചയായും അതിക്രൂരമായി മർദ്ദന സാഹചര്യത്തിലേക്ക് ഇത് നീങ്ങിയേനെ. പക്ഷെ പോലീസിന് വാശി കൂടി. ഇത്രയേറെ പ്രശ്നമുണ്ടായി. മുകളിൽ നിന്ന് സമ്മർദ്ദമുണ്ടായപ്പോൾ പോലീസിന് വാശി കൂടി. പല കേസുകളെടുത്തു, മൂന്നോ നാലോ കേസുകളെടുത്തു. ഈ കേസുകളിൽ പലതിലും ഇവരെയൊക്കെ പ്രതി ചേർക്കാൻ തീരുമാനിച്ചു. അങ്ങനെയാണ് മുഹമ്മദ് ഷിയാസിനെ ഹോട്ടലിൽ നിന്ന് പൊക്കിക്കൊണ്ടു പോകുന്നത്. mathewkuzhalnadanനെ പൊക്കി, പക്ഷേ അപ്പോഴും ജാമ്യം കിട്ടി. അതിന് മുമ്പെടുത്ത കേസിൽ ജാമ്യം കിട്ടി. രാത്രി കൊണ്ടുപോയി കോടതിയിൽ ഹാജരാക്കിയ കേസിൽ ജാമ്യം കിട്ടി. അതും കഴിഞ്ഞിട്ടും പോലീസിന്റെ വാശി മാറുന്നില്ല. പോലീസ് രണ്ടും കൽപ്പിച്ച് ഈ മുഹമ്മദ് ഷിയാസിനെ പ്രത്യേകിച്ച് ജയിലിലടയ്ക്കാൻ തന്നെ തീരുമാനിക്കുന്നു. mathewkuzhalnadan കുറച്ചുകൂടി ആനുകൂല്യം കൊടുത്തു. കാരണം അദ്ദേഹം ജനപ്രതിനിധിയാണ്. മാത്രമല്ല ഷിയാസാണ് ഇവരുടെ നോട്ടപ്പുള്ളി. കാരണം ഷിയാസ് വലിയ തോതിൽ പോലീസിനെ തള്ളി എന്നുള്ള പരാതി, ആക്രമിച്ചു എന്ന പരാതിയുണ്ട്. പൊതുമുതൽ നശിപ്പിച്ചു, പോലീസ് വാഹനം ആക്രമിക്കപ്പെട്ടു. ഇത്തരം സാഹചര്യത്തിലാണ് അവർ വീണ്ടും ജാമ്യമില്ലാ വകുപ്പുകൾ, ഹോസ്പിറ്റൽ ആക്ട് എന്ന് പറഞ്ഞ ജാമ്യമില്ലാ വകുപ്പാണ്, അതുപോലെ തന്നെ പൊതുമുതൽ നശിപ്പിച്ച ജാമ്യമില്ലാ വകുപ്പുണ്ട്, പോലീസിനെ ഉപദ്രവിച്ച ജാമ്യമില്ലാ വകുപ്പുണ്ട്. ഇതെല്ലാം പല ജാമ്യമില്ലാ വകുപ്പുകളിട്ട് പൂട്ടാൻ തീരുമാനിച്ച് അവർ പുതിയ കേസുമായി രംഗത്തിറങ്ങി. കൊണ്ടുപോകും. ആ ഒരു സീനൊക്കെ നമ്മൾ കണ്ടിട്ടില്ലാതില്ല. കോടതിയുടെ മുമ്പിൽ നിൽക്കുകയാണ്, വെളിയിലിറങ്ങുമ്പോൾ തന്നെ അറസ്റ്റ് ചെയ്യാൻ. mathewkuzhalnadan മാറുന്നില്ലടാ, പോവരുതടാ, പോലീസ് കൊണ്ടുപോട്ടെ എന്ന് വാശി പിടിക്കുന്നു.
ആർക്കെ പിടിക്കുന്നു നോക്കട്ടെ. നീ എങ്ങോട്ട് നീ എങ്ങോട്ട് പോണേ?
അല്ല, പിടിക്കാൻ പറ്റുന്ന പിടിക്കട്ടെ. അവിടെ എടുക്ക, എടുക്കാം, നോക്ക, എടുക്കാം, കൊണ്ടോ. ആ കൊണ്ടുപോയിരിക്കും. നിങ്ങൾ കൊണ്ട്, നീ ഇവിടെ നിൽക്ക, നീ ഇവിടെ നിൽക്ക. നിങ്ങൾ മാറ്, നിങ്ങൾ മാറ്. ആ എടുക്ക, എടുക്ക, ആ എടുക്ക, എടുക്ക, ബഹളം വെക്കരുത്. എടുക്ക, മാറിക്ക്, നിങ്ങൾ മാറിക്ക്, നിങ്ങളെല്ലാം മാറിക്ക്, എല്ലാവരും പോ. പ്രവർത്തകരെല്ലാവരും മാറ്, അവൻ ഒറ്റയ്ക്ക് നിൽക്കട്ടെ അവിടെ. നിങ്ങൾ മാറിക്ക്, നിങ്ങളെല്ലാം മാറിക്ക. ഓക്കെ, എടുക്ക, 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 ആ, എടുക്ക, എടുക്ക, ആ എടുക്ക. പിന്നെ
അപ്പോൾ ഡിവൈഎസ്പി തർപ്പിച്ചു, ആ കൊണ്ടുപോകും, പൊക്കുമെന്ന് തന്നെ പറയുക. ഈ ഡിവൈഎസ്പി അറിയാവുന്ന ആരും പറഞ്ഞ് ഇത്ര വാശിയോട് സംസാരിക്കുന്ന ആളാണ് അദ്ദേഹം. അദ്ദേഹം വളരെ ശാന്തമായി മര്യാദയ്ക്ക് സംസാരിക്കുന്ന ഒരു ഉദ്യോഗസ്ഥനായിട്ടാണ് അദ്ദേഹത്തെ അറിയാവുന്നവർ പറയുന്നത്. അദ്ദേഹം കടുത്ത ഭാഷയിൽ പറയുന്നു കൊണ്ടുപോകുമെന്ന്, വാശിയിലായിരുന്നു. ഷിയാസിനെ അറസ്റ്റ് ചെയ്യാൻ തന്നെ ഇരുന്നതാ. kuzhalnadan വെല്ലുവിളിച്ചെങ്കിലും ഷിയാസിന് ധൈര്യം ചോർന്നു. ഈ ശുദ്ധനായ ഡിവൈഎസ്പി ഇങ്ങനെയൊക്കെ പെരുമാറിയാൽ പണി പാളും എന്നറിയാവുന്നതുകൊണ്ട് ഓടി കോടതിക്കുള്ളിലേക്ക് കയറുക ചെയ്തത്. പക്ഷേ പോലീസിനെ ഞെട്ടിച്ചുകൊണ്ട് ആ കേസിലും കോടതി ജാമ്യം കൊടുത്തു. എല്ലാ കേസിലും ജാമ്യം കൊടുത്തു. വാസ്തവത്തിൽ അത് പോലീസിനെ ഞെട്ടിച്ചതാണ്. കാരണം അത്രയേറെ ഗൗരവമേറിയ കേസുകളാണ് ചാർജ് ചെയ്തത്. ഒന്ന്, പൊതുമുതൽ നശിപ്പിക്കുക, ജാമ്യമില്ലാ വകുപ്പാണ്. കാരണം പോലീസ് വാഹനം ആക്രമിച്ച കേസുണ്ട്. രണ്ട്, ഈ അടുത്ത കാലത്ത് പാസാക്കിയ ആശുപത്രി സുരക്ഷാ നിയമമുണ്ട്, ആ നിയമം ലംഘിച്ചു. കാരണം ആശുപത്രിയിൽ നിന്നാണ് മൃതദേഹം കൊണ്ടുവന്നത്. മൂന്ന്, പോലീസിനെ മർദ്ദിച്ചതിന് തെളിവുകളുണ്ട്. ഇതടക്കമുള്ള ജാമ്യമില്ലാ വകുപ്പുകൾ ചേർത്തിട്ടും ജാമ്യം കൊടുത്തത് പോലീസിനെ ഞെട്ടിച്ചു. അങ്ങനെ പോലീസിന്റെ ആ നീക്കം പൊളിയുകയാണ് ചെയ്തത്. പക്ഷെ പോലീസ് വെറുതെ വിടില്ല, ഒരു സംശയവും വേണ്ട. കാരണം ഒരുപാട് കേസുകൾ എടുത്തിട്ടുണ്ട്. ഈ കേസുകളിൽ ഏതെങ്കിലും muhammedshiyas അടക്കമുള്ളവരെ അറസ്റ്റ് ചെയ്താൽ അത്ഭുതപ്പെടേണ്ടതില്ല. ഇനി അതിന് സാധിക്കുന്നില്ലെങ്കിൽ ഇതിൽ പ്രതി ചേർക്കപ്പെട്ട ഒരുപാട് കോൺഗ്രസ് പ്രവർത്തകരുണ്ട്. പോലീസ് ഇവരെയൊക്കെ വീട്ടിൽ കയറി പൊക്കുമെന്ന കാര്യത്തിൽ സംശയമേ വേണ്ട. കാരണം പോലീസ് അത്ര വാശിയിലാണ്, സർക്കാരിന് അത്ര വാശിയുണ്ട്. പോലീസിന്റെ ഭാഗത്ത് വീഴ്ച പറ്റി എന്ന ഒരു വിലയിരുത്തൽ ആഭ്യന്തര വകുപ്പിനുണ്ട്. അതുകൊണ്ട് തന്നെ പോലീസ് കടുത്ത വാശിയിലാണ്. അതുകൊണ്ട് തന്നെ സംഘർഷം അവസാനിക്കുന്നില്ല. വരും ദിവസങ്ങളിൽ കോൺഗ്രസ് പ്രവർത്തകർ വീടുകളിൽ നിന്നും അറസ്റ്റ് ചെയ്യപ്പെട്ടാൽ അത്ഭുതപ്പെടേണ്ടതില്ല. ഇനി ഈ കേസുമായി ബന്ധപ്പെട്ട ജാമ്യ വ്യവസ്ഥ, ജാമ്യം കിട്ടുമ്പോൾ പോലീസ് സ്റ്റേഷനിൽ ജാമ്യം എടുക്കണം. ഈ ജാമ്യം എടുക്കാൻ ചെല്ലുന്ന mathew kuzhalnadanോ muhammedshiyas മറ്റേതെങ്കിലും കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടാൽ പോലും അത്ഭുതപ്പെടേണ്ടതില്ല. കാരണം പോലീസ് വാശിയിലാണ്, സർക്കാരിന്റെ കടുത്ത സമ്മർദ്ദമുണ്ട്, പോലീസിനെ മർദ്ദിച്ചു എന്നതിന്റെ ഒരു അപമാനഭാരമുണ്ട്, പോലീസുകാർക്കിടയിൽ വലിയ അതൃപ്തിയുണ്ട്. കാരണം പോലീസിനെ മർദ്ദിക്കുകയൊക്കെ ചെയ്തു, എന്നിട്ടും ഇതിനെല്ലാം ജാമ്യം കൊടുത്തെന്ന് വലിയ അതൃപ്തി പോലീസ് സേനയിലുണ്ട്. രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് പൊതുവെ പലപ്പോഴും രാഷ്ട്രീയക്കാർ പറയുന്ന അനുസരിച്ച് കടുത്ത നിലപാടാണ് പോലീസ് എടുക്കുന്നത്. പക്ഷെ അങ്ങനെയൊന്നും എടുക്കാതിരുന്നിട്ടും പോലീസിനെ മർദ്ദിച്ചു, അപമാനിച്ചു എന്ന വല്ലാത്ത ഒരു നിരാശ പോലീസിനിടയിലുമുണ്ട്. എന്തായാലും ഇത് അവസാനിച്ചിട്ടില്ല. വരും ദിവസങ്ങളിൽ ഇതിന്റെ തുടർചലനങ്ങൾ ഉണ്ടാവുമെന്ന് തീർച്ച.